കായംകുളം ശാലോം മാർത്തോമ പള്ളിയിൽ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി കരോൾ സർവീസ് നടത്തി. എം ജി സർവകലാശാല മുൻ വൈസ് ചാൻസലറും ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷനിൽ മുൻ അംഗവുമായ ഡോക്ടർ സിറിയക് തോമസ് ക്രിസ്മസ് സന്ദേശം നൽകി.
കായംകുളം ശാലേം മാർത്തോമ ചർച്ചിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്മസ് കരോൾ സർവീസ് സംഘടിപ്പിച്ചു.
നാഥൻ മനുജനായി വേഷമെടുത്തി ബേത്ലഹേം പുൽക്കൂട്ടിൽ ജാതനായി മണ്ണിൽ ശാന്തി പകർന്നിടും ദൂതുമാ ദൂതരാർത്തിടുന്നു. ഹല്ലേലൂയ സുതന്. മണ്ണിൽ ശാന്തി പകർന്നിടും ദൂതുമാ ദൂതരാർത്തിടുന്നു. ഹല്ലേലൂയ സുതന്.
എം ജി സർവകലാശാല മുൻ വൈസ് ചാൻസലറും ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷൻ മുൻ അംഗവുമായ ഡോക്ടർ സിറിയക് തോമസ് ക്രിസ്മസ് സന്ദേശം നൽകി.
നമ്മൾ പറയും ക്രിസ്മസിന് ഒട്ടേറെ പാഠങ്ങളുണ്ട് എന്ന് നമ്മൾ പറയുമല്ലോ. ക്രിസ്മസിന്റെ പാഠങ്ങൾ, ലെസൺസ് ഓഫ് ക്രിസ്മസ്. ക്രിസ്മസ് നമുക്ക് നൽകുന്ന ഈ ഒട്ടേറെ പാഠങ്ങളിൽ അല്ലെങ്കിൽ ദർശനങ്ങൾ, വിഷൻസ് ഉണ്ട്, കാഴ്ചപ്പാടുകൾ. അതിൽ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കണം എന്നുള്ളതാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്ന ആദ്യത്തെ പാഠം. ദൈവമായാലും മനുഷ്യനായാലും പറയുന്ന വാക്ക് പാലിക്കണം. അതാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്ന ഒന്നാമത്തെ പാഠം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഹേറോദേസ് ഉൾപ്പെടെ യഹൂദ പാരമ്പര്യത്തിലുള്ള എല്ലാവരും രക്ഷകനെ കാത്തിരുന്നവരാണ്. രക്ഷകൻ വരും എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസത്തെ അവർ എന്നും അവരുടെ ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്തിരുന്നവരാണ്. അതാണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ക്രിസ്ത്യാനി വാക്ക് പറഞ്ഞാൽ അത് പ്രമാണമെന്ന് പിൽക്കാലത്ത് നമ്മളുടെ പൂർവികർ ഇവിടെ അവരുടെ സ്വഭാവം കൊണ്ട് അന്യ സമുദായക്കാരുടെ വിശ്വാസം ആർജിച്ചതും നമുക്കറിയാം. നൂറോ നൂറ്റി അൻപതോ ഇരുന്നൂറോ വർഷം മുമ്പ് നമുക്കറിയാവുന്ന ഒരു കാര്യം, കേരളത്തിൽ പോലും.
ചർച്ച് വികാരി റവറൻ ഷിബു പി വി അധ്യക്ഷനായി.
കർത്താവിൻ്റെ ജനനത്തിന് ശേഷം രണ്ടായിരം വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഇന്ന് നാം ബേത്ലഹേം എന്ന് പറയുന്നതായ സ്ഥലത്തെയും കർത്താവ് ജനിച്ചതും പ്രവർത്തിച്ചതുമായ ഇടത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അവിടെ ഈ സമാധാനവും ഈ സന്തോഷവുമൊക്കെ ലഭ്യമാകുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുയർന്നുണ്ട്. ഒരു വാർത്ത കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ കേട്ട് കാണും.
ആ വാർത്ത ഇങ്ങനെയാണ്: ഈ വർഷത്തെ ക്രിസ്മസിൻ്റെതായ ആഘോഷങ്ങൾ ബേത്ലഹേമിൽ, പ്രത്യേകിച്ച് നേറ്റിവിറ്റി ചർച്ചിൻ്റെ പശ്ചാത്തലത്തിൽ നടത്തപ്പെടുവാൻ സാധ്യതയില്ല. അങ്ങനെ നടത്തപ്പെടുന്നുവെങ്കിൽ തന്നെ അത് വളരെ പരിമിതമായ രീതിയിലേ ഉള്ളൂ. കാരണം സംഘർഷം നിലനിൽക്കുമ്പോൾ, മനുഷ്യൻ മനുഷ്യനോട് തന്നെ പോരാടുമ്പോൾ, എന്തുദ്ദേശത്തോടെ ക്രിസ്തു ഈ ലോകത്തിലേക്ക് ആഗതന ആഗതനായി ആ ഉദ്ദേശങ്ങളിൽ നിന്നും വ്യതിചലിച്ച് മനുഷ്യൻ സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാണ് ആഘോഷത്തിമിർപ്പിൽ ലോകത്തിന് മുന്നോട്ട് പോകുവാൻ കഴിയുന്നത്? എന്നാലും സഭ, ലോകത്തിലുള്ളതായ ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് ഞങ്ങൾക്ക് ഇനിയും പ്രത്യാശ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതായ ഒരു സന്ദേശം ലോകത്തിന് പകർന്നു കൊടുക്കുവാനായിട്ടത്രേ.
വൈസ് പ്രസിഡന്റ് ടോം ജേക്കബ് സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് വികാരി റവറൻ സുബിൻ എം മാത്യുവിന്റെ പ്രാർത്ഥനയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
ലോകത്തിന്റെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് താണിറങ്ങി വന്ന ദൈവമായ കർത്താവേ, നീ അവിടുന്ന് ഈ ലോകത്തോട്ട് കാട്ടുന്ന വലിയ അഗാധമായ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. നീ അവിടുന്ന് മനുഷ്യരെ സ്നേഹിക്കുകയും അവരോട് കൂടെ ഇരിക്കുകയും അവരെ വഴി നടത്തുകയും ചെയ്യുന്ന ദൈവമാകുന്നുവല്ലോ. ദൈവമേ, നീ അവിടുന്ന് ഭൂമിയിലേക്ക് താണിറങ്ങി വന്ന ഈ നാളുകൾ ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവെ ഈ ക്രിസ്മസ് ആഘോഷിക്കുവാൻ ഒരുക്കിയ വലിയ കൃപകൾക്കായിട്ട് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളുടെ ആഘോഷത്തിന്റെ മേലും ഞങ്ങളുടെ ഓർമ്മകളുടെ മേലും നിന്റെ സാന്നിധ്യവും കൃപയും ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ കാട്ടിയ സ്നേഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ നിമിഷവും നിന്റെ സാക്ഷികളായി ജീവിപ്പാൻ നീ ഇവിടെ ഞങ്ങളെ ശക്തീകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കോശി തോമസ്, ജേക്കബ് ജോൺ, ശാന്തമ്മ വർഗീസ് തുടങ്ങിയവർ വിവിധ അധ്യായങ്ങൾ അവതരിപ്പിച്ചു. പള്ളിയിലെ ചർച്ച് കോയർ, ജൂനിയർ കോയർ എന്നിവർ കരോൾ അവതരിപ്പിച്ചു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ നൃത്തം അവതരിപ്പിച്ചു. സേവികാ സംഘവും കരോൾ അവതരിപ്പിച്ചു.
വിണ്ണിൻ ദൂതർ പാടും ഗീതം കേൾക്കും രാവിൽ മാനവരൊന്നായി വാഴ്ത്തിപ്പാടാം നാഥന് സ്തുതിഗീതം. സ്വർഗത്തിൽ സന്തോഷം വന്നെത്തി മണ്ണിൽ, എല്ലാവർക്കും ആനന്ദം, മണ്ണിൽ എല്ലാവർക്കും ആനന്ദം.
സെക്രട്ടറി അഭിമോൻ വർഗീസ് നന്ദി പറഞ്ഞു. ലൈൻ മിനിസ്റ്റർ ജോസ് വൈയുടെ പ്രാർത്ഥനയോടുകൂടിയാണ് ചടങ്ങുകൾ സമാപിച്ചത്. നിരവധി പേർ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.